കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം നമുക്കങ്ങനെ
ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് നല്ലൊരു വർഷമാണല്ലേ?
ലാലി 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 ലാലി.
എന്ത്? എല്ലാരും കാണാൻ വരണം, ഫ്രൂട്ട്സ് വാങ്ങണം.
എന്താ അറിയില്ല, ന്യൂ ഇയർ തുടങ്ങിയിരുന്നൊക്കെ നമുക്ക് നല്ല അടിപൊളി സമയം ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു.
ഗൈസ്, അഡ്മിറ്റ് ആവുന്നതിന്റെ കുറെ ടിപ്സ് എല്ലാം പറഞ്ഞു കൊടുക്കുക.
വേണമെങ്കിൽ വീൽ ചെയർ ഷോപ്പിൽ നിന്ന് എടുക്കാട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ.
അതിന്റെ പൈസ ലാഭിക്കാനോ
ഹോസ്പിറ്റലിൽ വന്നിട്ട് റൂമിന് എത്ര റെന്റ്, ഞാനൊരു കൊളാബ് ഇട്ടാ പോരെ.
അങ്ങനെ അങ്ങനെ പറയട്ടൊന്നുമില്ല. ഡോക്ടർ ഇപ്പൊ പിടിച്ച് പുറത്താക്കലായിരിക്കും. നമ്മളെ തറവാട് വീട് പോലെ ആയിട്ടുണ്ട്.
ഇതെന്താ ഫ്രൂട്ട്സ് ആണോ?
എപ്പോ ഇവിടെ തന്നെയാണ് നിങ്ങള്.
ഇതെന്താ സാധനം?
ഇത് I V injection കുത്തണ്ട, ഇതെല്ലാം കയറ്റി നിറക്കും.
ശരിക്കും നമ്മള് ഈ ഈ അടുത്തന്നെ കുറേ പ്രാവശ്യം വന്നേ, എന്നെ കാണിക്കാല്ലേ ഇവനെ കാണിക്കാൻ. എന്നിട്ട് ഇന്ന് എന്നെ കണ്ടേരം, ഏ നീ ആദ്യം വന്നോ? ഞാൻ പറഞ്ഞൊരു പ്രത്യേക സാഹചര്യത്തിൽ.
ആ
പിന്നെ എന്താ അറിയില്ല, ഇടക്കിടക്ക് വരണ്ടോണ്ടാന്ന് അറിയാം.
ആ വരുമ്പോ തന്നെ ആടെ ഇരിക്കുന്ന പറഞ്ഞേ, ആടെ അങ്ങോട്ട് ഇരുന്നു.
പിന്നെ ആടെ എവിടെയും പോയി കിടന്നോ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് നല്ലൊരു വർഷമാണല്ലേ?
ലാലി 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 ലാലി.
എന്ത് സുഖല്ലേ? ഫ്രൂട്ട്സ് എല്ലാം മാറ്റി വരണം.
പരമസുഖല്ലേ,
എല്ലാരും കാണാൻ വരണം, എല്ലാരും കാണാൻ വരണേ.
എല്ലാരും കാണാൻ വരണം, ഫ്രൂട്ട്സ് വാങ്ങണം.
ആ എത്ര കാറ്റുന്നോണ്ട്, എത്ര കാറ്റിനോ കാലത്തിന് ശേഷല്ലേ
എത്രയോ വർഷങ്ങൾക്ക് ശേഷം നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി.
ആദ്യായിട്ടാണ്
പക്ഷെ ആ ഒന്നാടാ അങ്ങനെ പറയുന്നത്.
കല്യാണം കഴിയാണ്ട്. അല്ല അങ്ങനല്ല,
പക്ഷെ ഇതുവരെ
എന്താ കല്യാണം കഴിയാണ്ട് ആശുപത്രിയിലേക്കൂടെ.
അല്ല അങ്ങനല്ല.
കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം നമുക്കങ്ങനെ ഹോസ്പിറ്റലിൽ വന്നിങ്ങനെ കിടക്കേണ്ട ഒരു അവസ്ഥ വന്ന് ചോട്ടുക്ക്. അതിന് കാരണക്കാരൻ
അതിന്റെ കാരണക്കാരൻ മറ്റാരുമല്ല, Manjapitham. എന്ത് കഷ്ടം, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് Manjapitham വന്ന് ആശുപത്രിയിലുമായി അഡ്മിറ്റുമായി.
സൗണ്ടി പറഞ്ഞോ,
ഞാൻ എന്ത് വന്നാലും ഡോക്ടറെ അടുത്തേക്ക് വരാത്ത ഒരാളോ.
സൂചി വെക്കാത്ത
ആ സൂചിയും വെക്കലില്ല, ഞാൻ അങ്ങനത്തെ സാഹചര്യം ഉണ്ടാക്കില്ല. പക്ഷെ ഇന്ന് തന്നെ ഇനി എത്ര സൂചി വെക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെ അങ്ങനെ ഞാൻ അഡ്മിറ്റും ആയിരിക്കുകയാണ് ഗൈസ്.
നീ എന്താ വായിക്കുന്നത്?
Free room delivery coffee shop.
ഓ പൊളി, ഇത് നമ്മുടെ വിജയം.
നിങ്ങൾ ഇവിടെ സുഖവാസത്തിൽ പോയിക്കോ പോയിക്കോ.
പിന്നെന്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ടാ? ഇത് നമ്മൾ തളിപ്പറമ്പ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലില് അറിയിപ്പ്, രോഗിയുടെ ഒരാൾ മാത്രം നിൽക്കുക, എണീച്ച് പോയിക്കോ.
രോഗിയുടെ കൂടെ മുറിയിൽ ഒരാൾ മാത്രം.
അഡ്മിറ്റായ രോഗി ഹോസ്പിറ്റലിൽ എത്താൻ പാടില്ലല്ല, പുറത്തു പോയിക്കൂടാ.
പത്ത് മണിക്ക് ശേഷം സന്ദർശകർ അനുവദിക്കൂല.
പിന്നെന്തെല്ലാം ഉണ്ട്.
ഒമ്പതര എത്ര?
പാർക്കിംഗ് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തം. ഇവിടെ നോക്കിയാൽ വണ്ടി കാണും, അതുകൊണ്ട് പ്രശ്നമില്ല.
ഇത് ഞാനൊരു ഫോട്ടോ എടുത്തിട്ട് പോവാല്ലേ, വരാനാകുമ്പോ ഇത് വായിക്കാം. ഇതിൻ്റെ അകത്ത് ഏത് റൂളാ ആ സമയമുള്ളത്.
നമ്മൾ ഇതിനടക്കായിട്ട് കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് ആശുപത്രിയിൽ വരുന്നുണ്ടേ.
കേട്ടോ,
അതെ, ആദ്യം എനിക്ക് ചിക്കൻ ബോക്സ് വന്ന്
ഞാനൊരു ഹോസ്പിറ്റൽ കേസുമായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകും.
അല്ല, അതിന് മുന്നേ എനിക്ക് എന്തോ ചെറുങ്ങനെ പനി പോലെ വന്നിട്ട് ഗ്ലൂക്കോസ് കയറ്റാൻ വന്നു.
ആ കാണിച്ച് ട്രിപ്പിട്ട്. ഉം.
നേരില്ലേ
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപാട് ചിക്കൻ ബോക്സ് വന്നു, അതിന് കാണിക്കാൻ വന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപാട് എനിക്ക് പനി വന്ന്, പിന്നെ പനിയായിട്ട് ജസ്റ്റ് കാണിക്കാൻ വന്നു.
തളിപ്പറമ്പിലേക്കില്ല, ഞാനൊരു ചെറിയ ഒരു അഡ്മിറ്റ് ആകാൻ വേണ്ടിയിട്ട്
ഒന്നാമത് ഇപ്പോഴത്തെ പനിയല്ലേ.
ഉം.
ഇങ്ങനെ ഇതിലേക്ക് ഷബീറിനെ നേരിട്ട് ഹോസ്പിറ്റലിൽ
അതിൻ്റെ പിറ്റേ ദിവസം തന്നെ മഞ്ഞപ്പിത്തായിട്ട് ആദ്യം
അല്ല, അതിന്റെ ഇടയ്ക്ക് വേറെ കോമഡി ഉണ്ട്. നമ്മളിവിടെ വന്ന് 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 ലാസ്റ്റ് ഡോക്ടറായിട്ട് ഭയങ്കര കമ്പനിയായി.
ഡോക്ടർ, നേഴ്സ് എല്ലാവരും ഇപ്പം
എല്ലാരും കണ്ട് കണ്ട് വരുമോ നിങ്ങൾ പിന്നെയും വന്നാ.
നിങ്ങൾക്ക് എന്താ ഇവിടുന്ന് പോകുന്നില്ലേ എന്നുള്ള രീതിയിലായി. ഇനി എനക്ക് തോന്നുന്നു ഈ ആശുപത്രിയിലത്തെ എല്ലാവരും നമ്മളെ അറിയുമെന്നാണ് എനിക്ക് തോന്നുന്നു.
അല്ല, എന്നാ നീ നാളെ നിനക്ക് അറിയുന്ന
ഇപ്പം ഇപ്പം രണ്ടാമത് വരാനുള്ള കാരണം പനി വന്നിട്ട് പിന്നെ മാറുന്നേ ഇല്ല. പനി വരുന്നു, കൂടുന്നു, കുറയുന്നു.
ആ രാത്രിയാകുമ്പോ എനിക്ക് ഭയങ്കര പനി.
ലാസ്റ്റ് ഇന്ന് ആ ഭയങ്കര പനി.
ഇന്ന് ഞാൻ കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കുക.
അതൊക്കെ
എന്നിട്ട് നേ- നേരത്തെ ഉണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ചിക്കൻ ബോക്സ് വന്ന് മാറിയതല്ലേ, അപ്പൊ ഇവക്ക് ചിക്കൻ ബോക്സ് ആയിരിക്കും എന്ന്
ഇന്നലെ ഞാൻ ഫുള്ള്
ഞാനൊന്ന് ചോദിച്ചു നോക്കാം, ചോദിച്ചിട്ട് പറയാം.
വെച്ചിട്ട് മേത്തെല്ലാം കുരു പൊന്തിയോന്നുള്ള ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുമ്പോഴത്തേക്കുണ്ട് ഇന്ന് നല്ല ചൊറിച്ചിൽ വെക്ക്.
നാളെ വിളിക്കാം. തളിപ്പറമ്പിൽ തിരക്കാണ്.
ആ
എന്നിട്ട് നമ്മൾ സാധാരണ പറയുന്ന പോലെ എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ട് എഫക്റ്റ് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴേക്ക് ചൊറിച്ചിൽ വന്ന് അതിൻ്റെ ഇടയ്ക്ക് നഖം നീല കളറായി.
ഞാൻ നാളെ ഷബീർക്ക് അവൻ്റെ വീട് Layanashabeer ഉണ്ടാവില്ല, അവനോടൊന്ന് ചോദിച്ചു നോക്കാം.
അങ്ങനെ എന്തല്ലോ
ഉം, ഞാൻ വിചാരിച്ചു ഏകദേശം ഞാൻ ചാവാനായി.
തളിപ്പറമ്പിൽ ഷബീർ മാത്രമേ Layanashabeer.
പിന്നെ ഞാൻ തന്നെ എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ എല്ലാം ഇങ്ങനെ ജസ്റ്റ് ഇതിന്റെ റീസൺ എന്താ റീസൺ എന്താന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി.
ആ, അതായത് വലിയ തളിപ്പറമ്പിൽ ഏത് കടയിലാണ്
എല്ലാവരും ചെയ്യുന്ന പോലെ.
ആ
നല്ല
ഉം.
അപ്പോഴത്തേക്ക് എല്ലാറ്റിലും എൻ്റെ റിസൾട്ട് വരുന്നത് ലിവറിലേക്കാണ് വരുന്നത്.
വണ്ടിയാണല്ലോ അതാ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഈശ്വരാ എൻ്റെ ലിവറെല്ലാം പോയോ. എന്നിട്ട് ഞാൻ പിന്നെ ലിവറിന്റെ എല്ലാ ടെസ്റ്റും ചെയ്ത് നോക്കി.
ആ, നീ വിളിക്ക്, നാളെ
ആ ബ്ലഡും എല്ലാം ചെയ്ത്.
അപ്പോഴത്തേക്ക്
ഉണ്ടാവും,
ഉം.
ആ ബ്ലഡ് ടെസ്റ്റും
അത്
നാളെ ഉണ്ടാവും, നാളെ
എല്ലാം നോക്കി.
നമ്മളായിട്ട് തന്നെ പോയിട്ട് ചെയ്ത് നോക്കി. എന്നിട്ട് ഡയറക്റ്റ് ഡോക്ടറെ അടുത്തേക്ക് വന്നിട്ട് ഈ സാധനം കാണിച്ചു കൊടുത്ത്, സ്ഥിരം വരുന്ന ഡോക്ടറെ കാണിച്ചു കൊടുത്തിട്ട് മൂപ്പര് പറഞ്ഞ് ഒന്നും പേടിക്കണ്ട, ആ Manjapitham, അപ്പോൾ ജസ്റ്റ് ഒന്ന് അഡ്മിറ്റ് ആകുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു.
ലിവറിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട് Manjapitham. പക്ഷെ ഡോക്ടർ വിചാരിക്കുന്നു ഇവൾക്ക് മഞ്ഞപ്പിത്തായിട്ട് ഇവൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇതിനൊന്നും കാണുന്നില്ല, അതെന്താ സംഭവം?
ഉം.
അതെനിക്കും മനസ്സിലാവുന്നില്ല. ഇനി കുറച്ചായിട്ട് ഞാൻ സൈഡാവുമോന്നും അറിയില്ല.
സാധാരണ എല്ലാവരും വന്ന് ഛർദ്ദിക്കുക, വയറുവേദന ആയാലുണ്ട്.
ആ എനിക്ക് പക്ഷെ ഛർദി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇതിനെപ്പറ്റി ഇതാവോന്നില്ല ഡൗട്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ വിചാരിച്ചു സാധാ പനിയായിരിക്കും. പക്ഷെ എനിക്ക് അങ്ങനെ പനി വന്നാലും ഒരു ഒന്ന് രണ്ട് മൂന്ന് ദിവസം എന്നാലും ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുത്തേല്. ഇത് രാത്രിയാകുമ്പോൾ നല്ല പനി, പിന്നെ കുറയും, പിന്നെ ഫുള്ള് വേർത്താവും, അങ്ങനെയെല്ലാം ഉണ്ടാവും.
ചരിത്രത്തിൽ ആദ്യമായി ചോട്ടൂനെ മറ്റേ ഈ സാധനം കുത്തിക്കേറ്റുന്നുണ്ട്.
ഓ ഇന്നലെ വന്നിട്ട് ഞാൻ ഗ്ലൂക്കോസ് കേറ്റണ്ട, ഞാൻ റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞു.
ഇറങ്ങി ഇന്നലെ ഇറങ്ങി ഓടിയാ ഗ്ലൂക്കോസോ എനിക്ക് വേണ്ട, മരുന്ന് മതി, സ്റ്റാൻഡില്ല.
അത് വെക്കുന്ന സ്റ്റാൻഡില്ല, അത് വെക്കുന്ന സ്റ്റാൻഡില്ല. നീ ഇങ്ങനെ നിന്ന് പിടിച്ചിട്ട് അവരണ്ട.
അത് ശരിയാണ് കേട്ടാ, ഇത് വെക്കേണ്ട സ്റ്റാൻഡേർഡ് ഇല്ല.
അല്ല ഞാൻ എന്താണ് ഈ വർഷം ചെയ്തതെന്ന് എനിക്കറിയാം, ഒന്നും പറയുന്നില്ല.
കരച്ചിൽ വരുന്നുണ്ടോ?
അല്ല, എനിക്ക് മോർ പവർ, ഭയങ്കര ഒരു
വേദന ഉണ്ടായിനാ? ഇപ്പൊ ശീലായാ? ഇതെല്ലാം കുത്തിയിട്ട് ഏത്
നല്ല പോക്കറ്റ്സ്
മനക്കട്ടി.
Will power വന്നില്ലേ?
ബാഗില് രണ്ട് കളറിലുണ്ടല്ലോ,
ഞാൻ കളർഫുൾ.
രണ്ട് കളറുണ്ട്, അതാണ്
രണ്ട് കളറ്.
അല്ല, ഈ ഗുളിക ഇപ്പൊ കുടിക്കണം എന്ന് പറയും. വെള്ളം ഉണ്ടോ?
അത് പറഞ്ഞ. വെള്ളമൊന്നുമില്ല, വെള്ളം മേടിച്ചിട്ട് വരാം.
ഉടിലിവ് ഉടിലിവ് ത്രീ ഹൺഡ്രഡ് ലിവറിന്റെ ഉടിലിവ് ത്രീ ഹൺഡ്രഡ്.
എന്താ അതെന്താ സാധനം? എല്ലാം അറിയാം. അവര് മെഡിക്കൽ ഷോപ്പിൽ ചങ്ങായിനെ കൂട്ടിട്ട് വന്നയാ. ഓരോ ഗുളിക വരുമ്പോ ആടുന്ന് പേര് പറയുന്നത്
ഇത് ഇങ്ങനെ അനങ്ങുന്ന പോലെയാവും.
കേടുന്ന് അതുണ്ടാവും. മരുന്ന് ഈ സാധനം ഉള്ളിലേക്ക് കയറുന്നതാണ്.
ഇതാണല്ലേ എന്റെ ജീവിതത്തിൽ ഒരിക്കലും കുത്തലാന്നെല്ലാം വിചാരിച്ചതാണ് ഞാൻ.
സ്റ്റാൻഡിനെ കാണുമ്പോ സ്റ്റാൻഡ് നമുക്ക് ഒപ്പിച്ചിട്ടുണ്ട്.
എന്നിട്ടാണ് ഞാൻ പ്രസവിക്കന്നെ ചെയ്യാത്തത്.
ഗൈസ്, തുടർച്ചയായ എട്ടാമത്തെ സൂചി വെക്കല്. ഇതാ എട്ടാമത്തെ സൂചി എടുത്തിട്ട് വന്നു നേഴ്സ്. വിളിക്കട്ടെ? എന്ത് തോന്നുന്നു?
വളരെ നല്ല ഒരു അനുഭവം. ഞാൻ ഇങ്ങനെ ചിരിച്ചും കളിച്ച് നിൽക്കുന്നതൊന്നും വിചാരിക്കണ്ട, രാത്രി ഫുള്ള് ചത്ത പോലെ ഒരു വല്ലാത്ത അസുഖമായി പോയി.
വിളിക്കട്ടെ?
വിളിച്ചു, എനിക്കിപ്പോൾ അത് ശീലമായി. ഇന്നത്തെ വീഡിയോ എൻ്റെ ആദ്യത്തെ, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടില്ല എൻ്റെ ഒരു ആശുപത്രി അനുഭവം. എനിക്ക് പൊതുവേ അങ്ങനെ എന്തുണ്ടെങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കലേ ഇല്ല. പക്ഷെ ഇത് അതിൽ നിന്ന് എനിക്ക് ഒഴിവാകാൻ പറ്റിയിട്ടില്ല. ലാസ്റ്റ് ആശുപത്രിയിൽ വന്ന് അഡ്മിറ്റ് ആവേണ്ട അവസ്ഥയായി. പൊതുവേ നമ്മൾ ന്യൂ ഇയർ ആ ടൈമെല്ലാം ആകുമ്പോൾ എവിടെയെങ്കിലായിട്ട് ട്രിപ്പും നാട്ടിലുണ്ടാവല് ഭയങ്കര കുറവാണ്. പക്ഷേ ഇപ്രാവശ്യം ഇവന് ചിക്കൻ ബോക്സ് ആയതുകൊണ്ട് നമ്മൾ ഏടി പോയിട്ടുണ്ടായിട്ടില്ല, നാട്ടിൽ തന്നെ. പിന്നെ വീട്ടിൽ നിന്ന് ഏടിയും പുറത്തിറങ്ങാണ്ട് ഫുള്ള് വീട്ടിൽ തന്നെ ഉണ്ടായി. അപ്പോൾ ഇവന് ചിക്കൻ ബോക്സ് ആയി ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേരം തന്നെ എനിക്ക് ചെറുങ്ങനെ പനി തുടങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എനക്കും വരാൻ വേണ്ടിയിട്ട് ചിക്കൻ ബോക്സ് വരാനില്ല ഇതായിരിക്കും, കാരണം എനക്കും മുന്നേ വന്നിട്ടുണ്ടായിട്ടില്ല. പിന്നെ അങ്ങനെ പനി വരുന്ന് പോകുന്നു വരുന്ന് പോകുന്നു, പിന്നെ ഒടുക്കത്തെ മേൽവേദന. അപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മൾ രണ്ടാൾ വേറെ റൂമിലെല്ലാം മാറിയിട്ട് നിൽക്കുന്നുണ്ടേ, അപ്പോൾ അവിടുത്തെ ബെഡെല്ലാം മാറി കിടന്നുകൊണ്ടില്ല പെയിനായിരിക്കും. പിന്നെ അതുമല്ല, അതും മാറുന്നില്ല. രാത്രിയെല്ലാം നമുക്ക് പനിച്ചിട്ടിങ്ങനെ വിറയ്ക്കുകയാണ്. പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ച് ഇനി Manjapitham നമ്മളിങ്ങനെ ആലോചിക്കും. എന്നിട്ട് നഖം കണ്ണ് എല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ യൂറിൻ എല്ലാം കളർ മാറുന്നുണ്ടോ എല്ലാം, പക്ഷെ ഒരു മാറ്റവും ഇല്ല, അങ്ങനെയൊന്നുമില്ല. എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ച് തളിപ്പറമ്പിൽ ഫുൾ എല്ലായിടത്തും മഞ്ഞപ്പിത്തല്ലേ, നമ്മളത്രയും കെയർ ചെയ്തിട്ടും ഇങ്ങനെ ബോട്ടിൽ വെള്ളം അങ്ങനെയല്ലേ നമ്മൾ വാങ്ങല്ലേ, ജ്യൂസ് ഒന്നും പുറത്തുനിന്ന് ഒന്നും കുടിക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ട് പിന്നെ ഏതായാലും വെറുതെ സംശയിച്ച് നിൽക്കണ്ട വെച്ചിട്ട് ഞാൻ കാണിക്കാൻ പോയി. ഡോക്ടറെ കാണിച്ചു തരാൻ പിന്നെ മഞ്ഞപ്പിത്തത്തിനൊന്നും ലക്ഷണമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. എന്നിട്ട് പിന്നെ കുറച്ച് പനീൻ്റെയും അങ്ങനത്തെ എല്ലാം മരുന്ന് തന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. പിന്നെ അന്ന് രാത്രി എനിക്ക് ഭയങ്കര പനിയെന്ന് പറഞ്ഞാൽ അത്രയും പനി പനിച്ചിട്ട് എൻ്റെ മേലെല്ലാം ഇങ്ങനെ ഇങ്ങനെ തണുപ്പ് കയറലും കയ്യെല്ലാം മരവിച്ച് പിന്നെ നഖത്തിൻ്റെ എല്ലാം കളറ് മാറി. അന്നേരം എനിക്ക് ഏകദേശം ഉറപ്പായി എനിക്കെന്തായാലും സാധാ പനിയല്ല. എനിക്ക് പൊതുവേ പനി വരുന്നുണ്ടെങ്കിൽ ചെറുങ്ങനെ വന്ന് പെട്ടെന്ന് പോവലുണ്ട്, ഇത് പോവാത്തൊരു പനി. എന്നിട്ട് ലാസ്റ്റ് എങ്ങനെയല്ലോ രാത്രി പിന്നെ രണ്ടാൾക്കും ഉറങ്ങാനും പറ്റുന്നില്ല. എനിക്ക് ഇതായി ഇങ്ങനെ പനി അധികമാകുന്നതുകൊണ്ട് ഇവനും ഉറങ്ങാൻ പറ്റുന്നില്ല. എന്നിട്ട് ഇങ്ങനെ കുറേ നോക്കി, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കുറയും, പിന്നെ എന്നിട്ട് ഉറങ്ങി രാവിലെ എണീക്കുമ്പോഴത്തേക്ക് സാധാ പോലെ ശരിയാവും, അങ്ങനെ ഉണ്ടാവല്. പിന്നെ എന്നിട്ട് പിന്നെ ഒരു ഉച്ചയാകുമ്പോൾ എനിക്കുണ്ട് ഇവിടെയെല്ലാം ഭയങ്കര ചൊറിച്ചിൽ, കൈ ചൊറിയുന്നു, പിന്നെ കാലിൻ്റെ അടിയിൽ ചൊറിയുന്നു, പിന്നെ ഈ നടുവിൻ്റെ ഇവിടെ ഒരു വേദന, അങ്ങനെ മാത്രം, വേറെ ഛർദി വേറെ അങ്ങനത്തെ ഒന്നുമില്ല. എന്നിട്ട് ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും ഒരു ഇതുണ്ടാവുമല്ലോ, ചെറിങ്ങനെ എന്തെങ്കിലും ഒരു ലക്ഷണം കണ്ടാൽ വേഗം ഗൂഗിൾ ചെയ്ത് നോക്കുന്നത്. ഞാൻ അതുപോലെ വെറുതെ റീസൺസ് എന്താണെന്നെല്ലാം മറിച്ചിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ ചൊറിയുന്നതിൻ്റെയോ അങ്ങനെ പിന്നെ ഇവിടുത്തെ പെയിനിൻ്റെ എല്ലാം നോക്കിയാൽ എനിക്ക് എല്ലാം ഒരു ലിവറിന് ലിവറിന് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എന്നുള്ള ഇതാണ് അധികം കാണിക്കുക. പിന്നെ വിചാരിച്ചു ഗൂഗിൾ എന്തായാലും ഒന്നുകിൽ ക്യാൻസറിന്നോ അല്ലെങ്കിൽ ചാവുന്നോ അങ്ങനെ എന്തെല്ലാം പറയുക. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ആയിരിക്കും. പിന്നെ കൈയിൻ്റെ അടുത്ത് നല്ലോണം ചൊറിയുന്ന കണ്ടേരം പിന്നെ ആരോ മുന്നേ പറഞ്ഞത് എനിക്കൊരു ഓർമ്മയുണ്ടായിരുന്നു, Manjapitham വന്നാൽ ഭയങ്കര മേലെല്ലാം ചൊറിയുന്ന പോലെ ഉണ്ടാവും. ഞാൻ നമ്മളെ വീട്ടിൻ്റെ അടുത്തൊരു ലാബ് ഉണ്ടായിരുന്നു, അവിടെ ടെസ്റ്റ് ചെയ്യാൻ പോയി. അപ്പോൾ അവരും പറഞ്ഞു അങ്ങനെ മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണമൊന്നും കണ്ടിട്ട് തോന്നുന്നില്ല. എന്തായാലും ഞാൻ പറഞ്ഞു പ്രശ്നമില്ല, ലിവറിൻ്റെ എല്ലാ ടെസ്റ്റും എടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പിന്നെ പുറത്തിറങ്ങി. കുറേ ആയിട്ട് ഇവന് ചിക്കൻ ബോക്സ് ആയിട്ട് ഒരു രണ്ടാഴ്ചക്ക് മേലെ പുറത്തിറങ്ങാണ്ടും ഉണ്ടായതാണ്. പുറത്തെല്ലാം ഇറങ്ങി കുറച്ച് കഴിയുമ്പോണ്ട് ലാബിൽ നിന്ന് വിളിക്കുന്നത്, നേരെ ആശുപത്രിയിലേക്ക് പോയിക്കോ, മഞ്ഞപ്പിത്താന്ന് ലിവറിലേക്കും ആയിട്ടുണ്ട്, ആറായിരത്തി അങ്ങനെ സംതിങ് അത്രയും ഉണ്ട്, വേഗം പോയിക്കോ പറഞ്ഞു. അങ്ങനെ നമ്മളത് കേട്ടപാട് നേരെ ആശുപത്രിയിലേക്ക് വന്ന്, ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് ഇവിടുന്നും ടെസ്റ്റ് എടുത്ത് നോക്കി. ഇവിടുന്ന് നോക്കിയപ്പോഴത്തേക്ക് Manjapitham തന്നെ ഉണ്ടായിന്. പിന്നെ അന്നേരത്തേക്ക് രണ്ടായിരം കുറഞ്ഞ്, രണ്ടായിരത്തിലേക്കായിട്ട് കുറഞ്ഞ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ അഡ്മിറ്റ് ആയിക്കോ, കാരണം ഇങ്ങനെ കൂടിയും കുറഞ്ഞുമായി നിൽക്കുന്നതാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പെട്ടെന്ന് ക്ഷീണമായിട്ട് ഇങ്ങോട്ടേക്ക് എത്തിക്കുമ്പോഴത്തേക്ക് എന്തായാലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനമാണ് സൂചി വെക്കൽ. അപ്പോൾ ഒന്ന് ലാബിൽ നിന്ന് വെച്ചേർന്ന് തന്നെ ഇങ്ങനെ നോക്കാണ്ടല്ലേ ഇരുന്നു. പിന്നെ ഇവിടെ വെച്ച്, പിന്നെ ഇവിടുന്ന് അരവീട്ടായിട്ട് എവിടെയല്ലോ വെച്ച്. പിന്നെ അഡ്മിറ്റ് ആയതിന് ശേഷം സൂചിയോട് സൂചി തന്നെ, എത്ര സൂചിയാ വെച്ചേ ഒന്നും അറിയില്ല. രാവിലെ വരും, സൂചി വെക്കും, പോവും, പിന്നെ വരും. പിന്നെ ഇതാ ഈ ഈ സാധനം തന്നെ ഇത് എത്രാമത്തെ കുപ്പിയാണെന്ന് എനിക്കറിയില്ല. കയറ്റി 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 ലാസ്റ്റ് ഏ അതന്നെ. പിന്നെ ഇത് കൂടുന്ന കുറയുന്ന. ഇപ്പോൾ എത്ര നാലാമത്തെ ദിവസമായി ഞാൻ ആശുപത്രിയിൽ. പിന്നെ ഫുഡിനാണ് കുറേ എന്താ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ വെജിറ്റബിൾസ്, പിന്നെ അധികം ഓയിലൊന്നും ഇല്ലാത്ത അങ്ങനെ ഫുഡാണ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ നല്ലോണം വെള്ളം കുടിക്കാം. എനക്കാണെങ്കിൽ ഇത് ഇവിടുന്ന് ഫുഡൊന്നും ഇങ്ങനെ ഇറങ്ങുന്നില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് വേഗം എന്തെങ്കിലും എല്ലാം തിന്നിട്ടൊന്ന് ഇവിടുന്ന് പോയാൽ മതി എന്നില്ലേ മൈൻഡിലുള്ളത്. പക്ഷെ തിന്നാനും പറ്റുന്നില്ല അങ്ങനത്തെ ഒരു. പക്ഷെ എനിക്ക് ഛർദി അങ്ങനത്തെ ഒന്നും വന്നിട്ടുണ്ടായില്ല. എന്നിട്ട് പിന്നെ ഇതെല്ലാം തന്നെ സൂചി വെക്കും, കിടക്കും, പിന്നെ അടുത്ത കുപ്പി കയറ്റും, പിന്നെ അതേ കിടക്കും. ഇന്നിപ്പോൾ എത്ര നാല് ദിവസമായി. ഇന്ന് രാവിലത്തെ ടെസ്റ്റ് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ആയിരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ആയിരത്തിലും കുറഞ്ഞ് ഇത് എത്ര നാൽപ്പതാ അങ്ങനെ എത്രയല്ലേ വേണ്ടത് അല്ലേ? അങ്ങനെ എത്രയും വേണ്ട അവിടുന്ന് ഇത്രയും കൂടിയിട്ടുണ്ടായത്. അപ്പോൾ ആയിരത്തിലും കുറഞ്ഞ് കാണിക്കുന്നതാണെങ്കിൽ ഡിസ്ചാർജ് ആക്കുന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. ലിവറിൻ്റെതായതുകൊണ്ട് എന്താണ് മറ്റേ കുറച്ച് മരുന്ന് കയറ്റാനുള്ളതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കിടക്കുന്നു. ഇതാണ് എൻ്റെ ന്യൂ ഇയറിലത്തെ ആദ്യത്തെ അനുഭവം. പിന്നെ ഞാനിപ്പം ഇങ്ങനെ ഇരിക്കുന്ന പോലെ അല്ല കേട്ടോ. രാത്രി ആദ്യത്തെ ഒരു ദിവസമെല്ലാം നമ്മൾ രണ്ടാളും ഉറങ്ങിയിട്ടുണ്ടായിട്ടില്ല. ഒരു അഞ്ച് മണി വരെ എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇത് വന്നാൽ ഈ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകും തോന്നുന്നു. എനിക്ക് പുറം വേദന അങ്ങനെയെല്ലാം ആയിട്ട് കിടക്കാനും പറ്റില്ല. ഫുള്ള് ഞാൻ കരയലും അങ്ങനെ എന്തെല്ലോ ഉണ്ടായിനി. പിന്നെ ഓരോ ഇങ്ങനെ ഈ അസുഖം വരുമ്പോൾ നമുക്ക് കുറച്ചെല്ലാം ആകുമ്പോൾ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരിതാവില്ലേ, അങ്ങനത്തെ അവസ്ഥയുണ്ടായി. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ അഥവാ പനിയോ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ടെസ്റ്റ് ചെയ്തോ. എന്തെങ്കിലും ഇല്ലേ Manjapitham. ഒന്നാമത് തളിപ്പറമ്പിൽ കുറേ ആൾക്കാർക്ക് ഇങ്ങനത്തെ അസുഖം ഇല്ലതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ. കുറച്ച് ലേറ്റായിട്ട് പിന്നെ വല്ല ലിവറിലേക്കോ വല്ല ആയി ഇനി ഇതുപോലെ ആശുപത്രി കിടക്കേണ്ട അവസ്ഥ ഉണ്ടാക്കണ്ടല്ലോ. അതുകൊണ്ട് ജ്യൂസ്, വെള്ളം, ഫുഡ് എല്ലാം കഴിക്കുമ്പോൾ നോക്കുക. അതല്ലേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. അപ്പോൾ ഈ വർഷം ഇങ്ങനെയെല്ലാം ആയിനും തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ആയെങ്കിലും ഞാൻ റെസ്റ്റെല്ലാം എടുത്ത് തിരിച്ചു വരും. ഇതെല്ലാം ലൈഫിലൊരു പാർട്ടായിട്ട് ഞാൻ കാണാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ഒരു ഇറക്കത്തിന് അല്ല ശ്ശെ, ഒരു കയറ്റത്തിന് ഒരു ഇറക്കം അങ്ങനെ എന്തെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് എല്ലാം എപ്പെങ്കിലും ഉണ്ടാവുന്നത് നല്ലതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് ഉണ്ടായ ഒരു ഇത് വെച്ചാൽ എൻ്റെ സൂചി വെക്കാനില്ല ഇത് ഇപ്പം കുത്തി കുത്തി കുത്തിയിട്ടില്ല എനിക്ക് ഈ സൂചിനോടില്ല ഒരു ഇത് പോയി. എന്നാലും സൂചി വെക്കാൻ വരുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ ഉള്ളിൽ. എന്നാലും ആ വെച്ചിട്ട് അല്ലെങ്കിൽ ആ സൂചി വെച്ചിട്ട് വലിക്കുമ്പം തന്നെ എൻ്റെ തല കറങ്ങുന്നത്. അപ്പം അതെല്ലാം മാറി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റത്തെ എൻ്റെ ഒരു പേടി മാറിയത് സൂചിനോടുള്ളൊരു പേടിയാണ്. പിന്നെ ഇപ്പം ഞാൻ ഈ രണ്ട് മൂന്ന് ദിവസത്തിനേക്കാളും ഞാൻ കുറച്ചുകൂടി ബെറ്ററായി, ഓക്കെ ആയി, പ്രശ്നമൊന്നുമില്ല. അപ്പം ഇനി അടുത്തതിൽ ഞാൻ കുറച്ചുകൂടി അടിപൊളിയായിട്ട് വരുന്നതായിരിക്കും. പഴയതുപോലെ ഞാൻ ഭയങ്കര എനർജി ആയിട്ട് തിരിച്ചു വരും. അപ്പം ഓക്കെ, ബൈ.